നമ്മളിവിടെ ചെലവാക്കുന്ന പണം സഭ പാസാക്കി സഭയുടെ അനുമതിയോടുകൂടി ഈ സംസ്ഥാനത്ത് ചെലവാക്കുന്ന പണം Controller and Auditor General audit ചെയ്യും. കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന്, ഭരണഘടനാ പ്രകാരം കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ചെലവാക്കുന്ന പണം എത്ര അനുമതിയോടുകൂടി ചെലവാക്കിയാലും അത് C and A G audit ചെയ്യണം. ഇവിടെ C and A G audit ചെയ്യാൻ സമ്മതിക്കില്ല കിഫ്ബി. അത് പറ്റില്ല എന്ന് പറയുന്നത്. C and A G C and A G പല പ്രാവശ്യം എഴുതി ഇത് ഓഡിറ്റ് ചെയ്യണം. എന്താ C and A G audit ചെയ്താൽ എന്ത് സംഭവിക്കും? C and A G audit ഉണ്ട്. ഞങ്ങളൊരു ഓഡിറ്റിംഗ് ഉണ്ടാക്കിയിരുന്നത് ഇത് നാട്ടിൻപുറത്ത് ഉണ്ടാക്കുന്ന ക്ലബല്ല. അവിടെ അവിടെ ഓഡിറ്റിംഗ് രണ്ടുപേരെ ഓഡിറ്ററായിട്ട് വെച്ചിട്ട് നാട്ടിൻപുറത്തെ ക്ലബില്, അല്ല, please let me complete.
Yes, please, please, please. Yes, yes, your time is exceeding.
നാട്ടിൻപുറത്തെ നാട്ടിൻപുറത്തെ ക്ലബില് രണ്ട് ഓഡിറ്റർമാരെ വെച്ചിട്ട് അവിടുത്തെ വരുമാനവും വരിസംഖ്യയും പരിശോധിക്കുന്ന പോലെയല്ല. ഇത് നാട്ടുകാരടയ്ക്കുന്ന നികുതി പണമാണ്. നാട്ടുകാരടയ്ക്കുന്ന നികുതി പണം ഭരണഘടനാപരമായ പരിശോധനകൾക്ക് ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. നിങ്ങൾ അതിനെ ഒഴിവാക്കുന്നു മനഃപൂർവ്വം. കാരണം എന്താ? ആ സ്ഥാപനത്തെ ഓഡിറ്റ് ചെയ്താൽ അതൊരു വെള്ളാനയാണ് എന്ന് ബോധ്യപ്പെടും. കാരണം അവിടെ നടക്കുന്നത് മുഴുവൻ ബാക്ക്ഡോർ അപ്പോയിന്റ്മെന്റ്. അവിടെ ആര് തീരുമാനിക്കുന്നു സാർ അവിടുത്തെ സാലറി? ഞാനിപ്പോ വ്യക്തികളെ പരാമർശിച്ച് അവിടുത്തെ സാലറി റേറ്റ് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഭരണകക്ഷിയിലിരിക്കുന്ന എം എൽ എമാർ കൂടി ഒന്ന് പരിശോധിക്കണം.